തൃശൂർ പൂരം പ്രദർശനവുമായി ബന്ധപ്പെട്ട് പരിഹരിക്കപ്പെടാൻ കഴിയാത്ത ഒരു പ്രശ്നങ്ങളുമില്ലെന്ന് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ. കോടതിയാണ് വാണിജ്യാടിസ്ഥാനത്തിൽ വാടക ഈടാക്കണമെന്ന് പറഞ്ഞത്. കോടതിയുടെ അന്തിമ തീരുമാനം നാലാം തീയതി വരാൻ കാത്തിരിക്കുകയാണ്. ഇന്നത്തെ യോഗത്തിൽ ഒരു പരിഹാരമുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
പരിഹരിക്കാൻ പറ്റാത്തൊരു പ്രശ്നമില്ല, കോടതിയുടെ ഇടപെടലാണ്. അതായത് അവിടെ പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെ അവിടുത്തെ പറമ്പ്, പൂരപ്പറമ്പ് എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിൻ്റെ, കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ, അത് ചെറിയ റേറ്റിനാണ് കൊടുത്തിരുന്നത്. ആർക്ക്? പൂര കമ്മിറ്റിക്ക്. അവർ എക്സിബിഷൻ നടത്തും. അപ്പോൾ സോമോട്ടോ കേസെടുത്തു. കേസെടുത്ത് കോടതിയാണ്. കോടതി പറഞ്ഞു കൊമേഴ്ഷ്യൽ പർപ്പസിനാണ് ഈ പൂര കമ്മിറ്റിക്കാർ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് തന്നെ ദേവസ്വം കൊമേഴ്സ്യൽ റെൻറ്റ് തന്നെ എടു ഈടാക്കണം എന്ന് പറഞ്ഞു. അതാണ് പ്രശ്നം.
വിവരങ്ങളുമായി സൂരജ് സജിയാണ് ചേരുന്നത് തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, ഇക്കാര്യത്തിൽ പരിഹരിക്കപ്പെടാൻ പറ്റാത്ത പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണല്ലോ ദേവസ്വം മന്ത്രി തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ വൈകുന്നേരത്തെ യോഗം അതിൽ ഒരു പോസിറ്റീവായ തീരുമാനം ഉണ്ടാകുമെന്നാണോ നമുക്ക് പ്രതീക്ഷിക്കാനാകുന്നത്?
നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അത്തരത്തിൽ തന്നെയാണ് വളരെ പോസിറ്റീവായി ചർച്ചകൾ കൊണ്ടുചെന്നെത്തിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് സർക്കാർ തലത്തിലും കരുതുന്നത്. എന്തായാലും ഇരു ദേവസ്വങ്ങളും, അതായത് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളും ഈ ചർച്ചയിൽ എന്ത് നിലപാട് സ്വീകരിക്കണം എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളെല്ലാം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ തൃശൂർ അതിരൂപത അധ്യക്ഷനായിട്ടുള്ള മാർ ആൻഡ്രൂസ് താഴത്തെ ഉൾപ്പെടെ ഈ ഇരു ദേവസ്വങ്ങളും സമീപിച്ചുകൊണ്ട് പിന്തുണ തേടുന്ന സാഹചര്യം ഉൾപ്പെടെ അല്പം മുമ്പ് ഉച്ചയോടുകൂടി നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മന്ത്രിയുടെ തന്നെ പ്രതികരണം വന്നിരിക്കുന്നത്.
ശരി
എന്തായാലും ഇരു ദേവസ്വങ്ങളുമായി സംസാരിച്ചുകൊണ്ട്.
ശരി സൂരജ് സജിയാണ് തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. വൈകിട്ട് അഞ്ചു മണിക്കാണ് യോഗം. ഈ യോഗത്തിൽ ഒരു പ്രശ്നപരിഹാരം ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ് സൂരജ് സജി പങ്കുവയ്ക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.